ഹലോ കൂട്ടുകാരെ, ഇത് 15-ാം തീയതിത്തെ വീഡിയോ ആണ്. ഉച്ച കഴിഞ്ഞിട്ടെടുത്തതാണ്. മോളെ ഒന്ന് ഡോക്ടറെ കാണിക്കണമായിരുന്നു. അപ്പം മാനന്തവാടി പോകണമായിരുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പുള്ളിക്കാരി എന്താക്കി, വേഗം റോട്ടിലോട്ട് ഓട്ടോ വരുന്നുണ്ടോ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോഴത്തേക്കൊരു ഓട്ടോ വന്ന് ഓട്ടോ കയറി ഞങ്ങൾ മാനന്തവാടി പോയി. ആയുർവേദം ആണ് കാണിച്ചത്. കാണിച്ച് അത് കഴിഞ്ഞ് അവൾ പറഞ്ഞു ചുരിദാർ വേണം. അങ്ങനെ ചുരിദാർ മേടിക്കാൻ വേണ്ടി ഞങ്ങൾ കടയിൽ പോയി. അവളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ് 21-ാം തീയതി. അപ്പോൾ 20-ാം തീയതി അവൾ പോകും. അപ്പോൾ ഒരു ചുരിദാർ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയപ്പോൾ ആ കൂട്ടത്തിൽ ഞാനൊരു ചുരിദാർ എടുത്ത്. ഇതാണ് ഞാൻ എടുത്ത റോസ് കേട്ടോ. അതെടുത്ത് പിന്നെ പറഞ്ഞു, അമ്മേ എനിക്കൊരു ഫാൻസി വേണമെന്ന്. അങ്ങനെ ഫാൻസി കടയിൽ കയറി. ഫാൻസി കടയിൽ കയറിയിട്ട് ഞങ്ങൾ കുറേ കമ്മലൊക്കെ തപ്പി. എനിക്ക് പിന്നെ എവിടെ ടൗണിൽ പോയാൽ എനിക്ക് കമ്മൽ കണ്ടാൽ, എനിക്ക് ഫാൻസി പോയി കഴിഞ്ഞാൽ എനിക്ക് കമ്മൽ വേണം. അപ്പം കമ്മൽ മേടിച്ച് കുറച്ച് അവൾക്ക് പൊട്ടൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് പൊട്ടൊക്കെ മേടിച്ച് ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ഇടണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് തൊണ്ടവേദന എടുത്തിട്ട് ഒരു രക്ഷയില്ല. ശരി.